ഹലോ ഗൈസ്, അപ്പോൾ ഞാനിന്നൊരു ഒരു വെറൈറ്റി വീഡിയോ ആയിട്ട് വന്നതാണ്. Pothichor വീഡിയോ കാണുമ്പോഴേ നിങ്ങൾക്കറിയാം Pothichor എന്താണെന്നുള്ളത്. നമ്മൾ പണ്ട പണ്ടത്തെ കാലത്തൊക്കെ നമ്മൾ സ്കൂളിൽ പോകുമ്പോഴൊക്കെ ഇലയിലാണ് ചോറ് പൊതിഞ്ഞുകൊണ്ട് പോകണത് കഴിക്കാനുള്ളത്. അപ്പോൾ അതിനകത്തേക്കായിട്ട് ഓംലേറ്റ്, ബീൻസ്, അച്ചിങ്ങ വലത്തിയത്, മീൻ പൊരിച്ചത്, തേങ്ങ ചമ്മന്തി, അതുപോലെ മോര് കറി, ഇത്ര ഐറ്റമാണ് അതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് കുറച്ച് ആദ്യത്തെ ഐറ്റം നമ്മുടെ അച്ചിങ്ങ. അച്ചിങ്ങ ഒരു നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഒരു ഇഞ്ച് നീളത്തിൽ കട്ട് ചെയ്ത് എടുക്കണം. അപ്പോൾ ആ ഒരു വീഡിയോ രംഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ ഡെയിലി ഫ്രഷിൽ നിന്ന് മേടിച്ച ബീൻസാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണാം, ഒരു ഇഞ്ച് നീളത്തിൽ ഞാൻ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് സവാള കട്ട് ചെയ്ത് ആഡ് ചെയ്യണം. കാരണം നമുക്ക് ഇത്രയും സാധനങ്ങൾ ഉണ്ടാക്കേണ്ടത് കൊണ്ട് സമയം കുറവുണ്ട്. അപ്പോൾ നന്നായിട്ട് സമയം വേണം. അപ്പോൾ അതുകൊണ്ട് ഞാനതിന് സാധാരണഗതിയിൽ നമ്മൾ സവാളയൊക്കെ ആദ്യമേ വഴറ്റിയിട്ടാണ് നമ്മൾ അച്ചിങ്ങയൊക്കെ ചേർത്ത് നമ്മൾ വഴറ്റിയെടുക്കുന്നത്. പക്ഷേ ഇവിടെ ഞാൻ എല്ലാം കൂടി ഇട്ടിട്ട് അതിനകത്തേക്ക് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്തിട്ട് മിക്സ് ചെയ്ത് പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം ഒന്നിച്ച് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് സവാള കട്ട് ചെയ്തു, മഞ്ഞൾപ്പൊടി ഇട്ടു, ഉപ്പിട്ടു. ഇനി നന്നായിട്ട് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് വയ്ക്കണം. പത്ത് മിനിറ്റ് നമുക്ക് മാറ്റി വെച്ചതിന് ശേഷം അച്ചിങ്ങ ഒലത്തിയെടുക്കാനായിട്ട് വഴറ്റിയെടുക്കുന്നതിനായിട്ട് നമ്മൾ ഒരു ഇരുമ്പിൻ്റെ ചട്ടിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിനകത്തേക്ക് അപ്പോൾ അതങ്ങനെ അച്ചിങ്ങ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചട്ടി വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, നന്നായിട്ട് ചൂടായതിന് ശേഷം കടുക് ഇട്ടു. കടുക് ചേർത്തതിന് ശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന അച്ചിങ്ങ ചേർത്ത് കൊടുത്തു. അങ്ങേ വശത്ത് നമ്മുടെ അടുപ്പിൽ കഞ്ഞി തിളച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ കാലടി Rice, അതായത് മയിൽ മയിലെന്ന സോ Rice മില്ലിൻ്റെ റൈസാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെ പറഞ്ഞിരിക്കാതെ അച്ചിങ്ങ റെഡി ആയിട്ടുണ്ട്. അച്ചിങ്ങ ഒലത്തിയതെന്ന് ഞങ്ങൾ എറണാകുളം സൈഡിലൊക്കെ പറയും, അല്ലെങ്കിൽ വഴറ്റിയതെന്ന് പറയാം. പിന്നെ നമുക്കിനിയുള്ള തേങ്ങ ചമ്മന്തി ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു മുറി തേങ്ങ, ഒരു മുറിയല്ല ഒരു തേങ്ങയുടെ പീരയാണ് നമ്മൾ ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനകത്തേക്ക് അത്യാവശ്യം വേണ്ടുന്ന മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി, കൂടെ നമുക്ക് ലേശം വാളംപുളി, വാളംപുളി എന്ന് വെച്ചാൽ അതിൻ്റെ നീരാണ് നമുക്ക് ഇതിനകത്തേക്ക് ഒഴിക്കേണ്ടത്. അപ്പോൾ മഞ്ഞൾപ്പൊടി ആദ്യം ചേർത്തു. ഇനി നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ നമ്മുടെ ഒരു ചെറിയ കാൽക്കുലേഷനിൽ ചെയ്യുന്ന ചെയ്യുന്ന എത്ര എന്നൊന്നും നമ്മളിതിനകത്ത് പറയുന്നില്ല. ഒരു ടീസ്പൂൺ രണ്ട് സ്പൂൺ ഒന്നും പറയുന്നില്ല. നമുക്ക് എന്തോരം എരിവ് വേണോ, എന്തോരം ഉപ്പ് വേണോ, അതൊക്കെ അനുസരിച്ച് നമ്മൾ സാധനങ്ങൾ ചേർത്ത് കൊടുക്കും.
അപ്പോൾ ഇന്ന് എൻ്റെ ഒരു ഓഫ് ഡേ ആണ്. ഓഫ് ഡേയിൽ ഞാനിങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചെയ്യാറുണ്ട്. നമ്മുടെ ഫാമിലിക്ക് വേണ്ടിയിട്ട് ഒരു സർപ്രൈസ് മാതിരി നമ്മൾ ഇടയ്ക്കിങ്ങനെ ഓരോ കുക്കിങ്ങൊക്കെ ചെയ്യാറുണ്ട്. ഇവിടെ നമ്മൾ റോസ് ഉപ്പാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ സാധാരണ ഉപ്പിനേക്കാളും നല്ലത് റോസ് ഉപ്പാണ്, ശരീരത്തിന് നല്ലതാണ്. അപ്പം അത്യാവശ്യം പച്ചമുളക് കൂടി നമ്മൾ ചേർക്കുന്നുണ്ട്, അതിനൊരു ടേസ്റ്റ് കിട്ടാനായിട്ട്. കറിവേപ്പില കൂടി ചേർക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും, പക്ഷേ ഞാൻ കറിവേപ്പില അതിനകത്ത് ചേർത്തിട്ടില്ല. അപ്പോൾ നമുക്ക് അതിനായിട്ടൊരു ഞാനിവിടെ ഒരു ഒന്നര ഒരു ഇഞ്ചിന് മേളിലേക്ക് നമ്മൾ ഇഞ്ചി കഷ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കട്ട് ചെയ്ത് ചേർക്കണം. പിന്നെ മല്ലിയിലയാണത്. മല്ലിയില നമ്മൾ കണ്ടോ ഒരു ചെറിയ നുള്ള്, അപ്പോൾ അതും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മളതിനകത്ത് കൊടുത്ത് ചേർത്ത് മിക്സ് ചെയ്തിടണം. നന്നായിട്ടൊന്ന് സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മിക്സിയിലിട്ട് അതൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുക്കുന്ന വെച്ചാൽ ഒരുപാട് അരയാതെ നോക്കണം, ചെറിയൊരു തരി പരുവത്തിലായിരിക്കണം ചമ്മന്തി ഇരിക്കേണ്ടത്. അപ്പോൾ അതെല്ലാം കൂടിയും കട്ട് ചെയ്ത് എല്ലാ ഇൻഗ്രീഡിയൻസും കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് സ്പൂണെടുത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കത് ചെറിയ ജാറിലേക്ക്, അരയ്ക്കാനുള്ള ചെറിയ ജാറിലേക്ക് മാറ്റാം. നമുക്ക് ഒന്നിച്ച് ഇടാൻ പറ്റത്തില്ല. അപ്പോൾ അതിൻ്റെ ഒരു ലെവലുണ്ട്, ആ ലെവലനുസരിച്ച് നമ്മൾ ചേർത്തിട്ട് വെള്ളം ഒഴിക്കരുത്. വെള്ളത്തിന് പകരം നമ്മൾ പുളിയുടെ ആ ഒരു ചാറാണ് ഒഴിക്കേണ്ടത്. ആ ഒരു അപ്പോൾ നമ്മൾ പുളി, നമ്മുടെ നാട്ടിലെ വാളംപുളി, അത് ലേശം വെള്ളം ഒഴിച്ചിട്ട് ഒരു പിടി എടുക്കുക, വെള്ളം ചൂടുവെള്ളം ഒഴിക്കുക. അതിനുശേഷം കൈ കൊണ്ട് നന്നായിട്ട് ഞെരടിയിട്ട് ആ ചണ്ട് മാറ്റണം. മാറ്റിയിട്ട് നമ്മൾ അരിപ്പയിൽ നന്നായിട്ട് വേണം അരിച്ച് ഒഴിക്കാനായിട്ട്. അപ്പോൾ ഇത്രയും നമ്മൾ അതിൻ്റെ ലായനി ഉണ്ടെങ്കിൽ നമ്മൾ ആവശ്യത്തിന് മാത്രം നമ്മളതിനകത്തേക്ക് എന്തോരം അളവ് ചേർത്താൽ മതി. ഇതൊക്കെ നമ്മുടെ സ്വന്തം ഐഡിയയിൽ തന്നെ ചെയ്യണം കേട്ടോ. നമ്മൾ എങ്ങും കണ്ടു പഠിച്ചിട്ടൊന്നുമല്ല, എന്നാലും നമുക്ക് കണ്ടുപിടി പണ്ടൊക്കെ ചെയ്ത് നമുക്ക് ഓരോ സാധനങ്ങൾ കഴിക്കുമ്പോൾ നമുക്ക് ഓരോ ടേസ്റ്റുകളുണ്ടല്ലോ. അപ്പോൾ അതിനകത്തേക്ക് എന്തൊക്കെ ആഡ് ചെയ്യപ്പെടും എന്ന് നമുക്ക് ഓട്ടോമാറ്റിക്കലി അറിയാമല്ലോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് അങ്ങ് ചെയ്യുന്നു. പക്ഷേ നല്ല സംഭവമൊക്കെ എല്ലാം നല്ല അടിപൊളിയായിരുന്നു, നല്ല ഉഷാറായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റി ആയിരുന്നു. അപ്പോൾ ഇനിയും ഉണ്ടാക്കണമെന്ന് പറഞ്ഞിരിക്കുന്ന ഇടയ്ക്ക്.
കുറച്ച് താഴെ പോയി, ശ്രദ്ധിച്ചില്ല. എന്തായാലും നമുക്കത്രയും പുളിനീര് ആവശ്യമില്ല. ഇനിയിപ്പോൾ നമുക്ക് അത്യാവശ്യം കുറച്ച് ഒരു പ്രാവശ്യം ഒരു റൗണ്ട് ഞാൻ കറക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർത്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ടേസ്റ്റ് അതിന് കിട്ടും. അപ്പോൾ അതിനാണ് വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. നാട്ടിലെ വെളിച്ചെണ്ണയാണ്, നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന വെളിച്ചെണ്ണയാണ്. അപ്പോൾ നമുക്ക് ഒരു പ്രാവശ്യം കൊണ്ട് ഒന്ന് കറക്കിയെടുക്കാം. അപ്പോൾ അങ്ങനെ ചേ തേങ്ങ ചമ്മന്തി റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം വെള്ളമില്ല. അപ്പോൾ അടുത്തായിട്ട് മീൻ നന്നാക്കി വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ഏരിയയാണ് ഇവിടെ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ മസാലയൊക്കെ പറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് പാൻ അടുപ്പത്ത് വെച്ചിട്ട്, ഇരുമ്പിൻ്റെ പാനാണ്. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് നമ്മുടെ മസാല ചേർത്ത മീൻ വെച്ച് കൊടുക്കാം. അങ്ങനെ വെച്ചിട്ട് കഞ്ഞി നല്ല അടിപൊളിയായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വടി മട്ട വടിയരിയാണ് നമ്മൾ കൂടെ ഉപയോഗിച്ചിരിക്കുന്നത്. വടിയരി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ, ജ്യോതി ജ്യോതി റൈസാണ് നമ്മൾ വടിയെന്ന് ഉദ്ദേശിക്കുന്നത്, മട്ട വടി. അപ്പോൾ അടുത്തായിട്ട് നമുക്കുള്ളത് മോരുകറി ഉണ്ടാക്കാം. മോരുകറി ഉണ്ടാക്കാനായിട്ട് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസാണത്. അത് ഞാൻ മൺചട്ടിയിൽ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒരു ചൂട് ഏകദേശം കുറഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ തൈര് വെള്ളം ആവശ്യം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം വേണം നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ അത് റെഡിയായിട്ടുണ്ട്. ആവശ്യത്തിന് തൈരും വെള്ളമൊക്കെ ചേർത്ത് ഒരു ചെറിയ കൊഴുപ്പിന് നമ്മളത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ മിക്സ് അതിനകത്തേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നതിന് ശേഷം നമ്മളൊരു രണ്ടോ മൂന്നോ മിനിറ്റ് ഏറ്റവും കുറഞ്ഞ തീയിൽ ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. മസാലയും ഈ മോര് വെള്ളവും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരുപാട് തീ കൂട്ടി തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ മോര് പിരിഞ്ഞു പോകും. അതുകൊണ്ട് വളരെ ഏറ്റവും കുറഞ്ഞ തീയിൽ വയ്ക്കാൻ പാടുള്ളൂ. അപ്പോൾ അതങ്ങനെ റെഡി ആയിട്ടുണ്ട്. അടുത്തായിട്ട് മുട്ട ഓംപ്ലേറ്റ് അടിക്കണം. അപ്പോൾ അതിനുള്ള ഇൻഗ്രീഡിയൻസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇരിക്കാതെ ഞാൻ വാഴയില മേടിച്ചായിരുന്നു. വാഴയില നമുക്ക് ഇവിടെ ഫ്രഷ് കിട്ടിയില്ല. അപ്പോൾ ഉണ്ടായിരുന്ന വാഴയില ഞാൻ മേടിച്ചു. അത് കുറച്ച് വാടിയ വാഴയിലയാണ്, തൂശനിലയാണ് കിട്ടിയിരിക്കുന്നത്. നല്ല ഇല തന്നെയാണ്, കളർ വ്യത്യാസം ഉണ്ടെന്നുള്ളൂ. എന്ന് കരുതി ടേസ്റ്റിനൊന്നും കുറവ് വരില്ല കേട്ടോ. നമ്മളിതിനകത്ത് ചോറൊക്കെ ഇട്ട് പൊതിഞ്ഞ് നമ്മൾ സ്റ്റീം ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടും. അപ്പോൾ അതിനെ ഞാൻ തുണി നന്നായിട്ട് കഴുകിയൊക്കെ വെച്ചായിരുന്നു. ആ തുണി കൊണ്ടാണ് ഞാൻ അവിടെ ക്ലീൻ ചെയ്യുന്നത്. കാര്യം ഇത് ക്ലീൻ ചെയ്താൽ വന്നെങ്കിൽ നമ്മൾ നമ്മുടെ ഒരു വിശ്വാസത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഒന്നുകൂടി ക്ലീൻ ചെയ്യാണ്.
അങ്ങനെ എല്ലാം റെഡിയായി. അപ്പോൾ ഓംപ്ലേറ്റ്, ബീൻസ് ഒലത്തിയത്, അച്ചാറ്, പപ്പടം, മുട്ട പൊരിച്ചത്, മീൻ വറുത്തത് എല്ലാം റെഡിയാക്കി ഞാൻ വാഴയിലയിൽ പൊതിഞ്ഞു. അതിന് ശേഷം ഞാൻ രണ്ട് വാഴയില വെച്ചിട്ട് ചെയ്തേക്കുന്നത്. കാരണം നമ്മളത് സ്റ്റീം ചെയ്ത് എടുക്കുമ്പോൾ എടുത്തു കഴിയുമ്പോഴത്തേക്കും ചിലപ്പോൾ കീറാൻ ചാൻസ് ഉണ്ട്. ഓൾറെഡി അത് കീറിയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. രണ്ടെണ്ണം വെച്ചിട്ടും കീറിയിട്ടുണ്ട്, കാരണം ഇച്ചിരി വാടിയല്ലേ ആയതുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെ തുറക്കുമ്പോൾ തന്നെ നമ്മുടെ വായിൽ ചെറിയതായിട്ട് വെള്ളം ഊറണ്ടെന്നെങ്കിൽ മനസ്സിലായി. എന്നാൽ ലൈക്ക് അടിച്ചോളൂ, കമൻറ്റ് ചെയ്തോളൂ, സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ.